ഒരു സുഹൃത്തിന് പണമിടപാടുമായി ബന്ധപ്പെട്ട് നൽകിയ ഗ്യാരണ്ടി ചെക്ക് മടങ്ങുകയും ട്രാവൽ ബാൻ അടക്കമുള്ള വലിയ സാഹചര്യങ്ങളും കേസുകളും ഒക്കെ നേരിടുകയും ചെയ്ത് വലിയ നിയമക്കുരുക്കിലകപ്പെട്ട ഒരു പ്രവാസി മലയാളി ഏറെ മനോവിഷമത്തെ തുടർന്ന് ജീവനൊടുക്കിയ സംഭവമാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. നിരവധിയായ പ്രവാസി ആത്മഹത്യകളുടെ വാർത്തകളാണ് ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്ക് തുടർച്ചയായി പറയാനിടയാകുന്നത്. മാവേലിക്കര സ്വദേശിയായിട്ടുള്ള 55 വയസ്സുകാരൻ ഷിബു തമ്പാനാണ് ജീവനൊടുക്കിയിരിക്കുന്നത്. ദുബായിൽ ഡോക്യുമെന്റ് കൺട്രോളറായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നത്. നേരത്തെ റാസൽഖൈമ ജസീറയിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അതിനുശേഷമാണ് ദുബായിലേക്ക് അദ്ദേഹം ജോലി മാറുന്നത്. മുൻപ് പറഞ്ഞ കാരണമാണ് അദ്ദേഹത്തെ പ്രധാനമായിട്ടും ഏറെ മനോവിഷമത്തിലാക്കിയിരുന്നത്. തന്റെ മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ചും ആരൊക്കെയാണ് ഉത്തരവാദി എന്നതൊക്കെ വ്യക്തമാക്കുന്ന ഒരു കുറിപ്പ് സുഹൃത്തിന് വാട്സപ്പിലൂടെ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഷിബു തമ്പാൻ ജീവനൊടുക്കിയത്. 55 വയസ്സാണ് അദ്ദേഹത്തിന്. ഭാര്യ, 2 മക്കളുമാണുള്ളത്. ഭാര്യ റാസൽഖൈമ സ്കോളേഴ്സ് സ്കൂളിലെ അധ്യാപികയാണ്. നിത, നോയൽ എന്നീ മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അടുത്തിടെ വർദ്ധിച്ചു വരുന്ന പ്രവാസി ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടി വരുന്നത് ദൗർഭാഗ്യകരം തന്നെയാണ്. പ്രവാസികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന നിരവധി സാംസ്കാരിക സാമൂഹിക കൂട്ടായ്മകളൊക്കെയുള്ള നാടാണ് UAE. ഇത്തരം സംഘടനകൾ നൽകുന്ന സേവനം വളരെ വലുതുമാണ്. അത്തരക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രവാസി ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട് പ്രവാസി കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയും എന്നാണ് തോന്നിപ്പോകുന്നത്. അത്തരത്തിലുള്ള ചിന്തകൾ തീർച്ചയായും അടുത്ത് തന്നെ വളരെ സജീവമായി ഉണ്ടാകാം. അത്തരം ചർച്ചകൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് നമ്മളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. UAE cyber security council നൽകുന്ന പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ്, വാണിംഗ് ആണ് ഇന്ന് ഇനി പറയാനുള്ളത്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഉപകരണങ്ങൾ ഒരുപാടാണല്ലോ. Voice assistant, cooling system, automated lighting സംവിധാനം എന്ന് വേണ്ട എല്ലാവിധത്തിലുള്ള ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ, സ്മാർട്ട് സംവിധാനങ്ങൾ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വഴി സൈബർ ആക്രമണങ്ങൾക്കിരയാകാനുള്ള സാധ്യത വളരെ വലുതാണെന്നാണ് UAE cyber security council ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മളൊരു സുരക്ഷാ മുൻകരുതൽ എടുക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നു. കുട്ടികളെ മോണിറ്റർ ചെയ്യുന്ന ബേബി മോണിറ്ററിംഗ് സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അതും അപകട സാധ്യതയുള്ളതാണ്. നമ്മുടെ വൈഫൈ പാസ്വേഡ് പലപ്പോഴും നമ്മൾ സന്ദർശകർക്കൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളൊരു കാര്യം UAE cyber security council ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിദൂരത്തിരുന്നുകൊണ്ട് നിങ്ങളുടെ സ്മാർട്ട് ഉപകരണങ്ങൾ നിയന്ത്രിക്കാനും നിങ്ങളുടെ ഇവൻ കുട്ടികളുമായി നേരിട്ട് സംവദിക്കാനും ഒക്കെ അവർക്ക് അവസരം നൽകുന്ന തരത്തിലുള്ള അപകടം നിറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇത്തരം സംവിധാനങ്ങൾ. അലക്ഷ്യമായി ഇവ കൈകാര്യം ചെയ്യരുത്. കൃത്യമായ ഇടവേളകളിൽ ഇതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക. ശക്തമായ ഇത്ര പ്രയാസമുള്ള പാസ്വേഡുകൾ നിങ്ങൾ ഉപയോഗിക്കുക.
അനിവാര്യമല്ലാത്ത സ്മാർട്ട് ഉപകരണങ്ങൾ ഇന്റർനെറ്റുമായി എല്ലായ്പ്പോഴും കണക്ട് ചെയ്യണമെന്നൊന്നുമില്ല. അത് ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചിടുക, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് UAE cyber security council ഓർമ്മപ്പെടുത്തുന്നത്. ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇനി പറയാനുള്ളത്. എല്ലാവർക്കും അറിയാം, ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് നാളെ തുടക്കമാവുകയാണ്. UAE ആണ് ആതിഥേയത്വം വഹിക്കുന്നത്. ദുബായും അബുദാബിയും ഒക്കെ വേദിയാകുന്ന 8ഓളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഏഷ്യ കപ്പിനാണ് നാളെ തുടക്കമാവുന്നത്. നാളെ ഉദ്ഘാടന മത്സരം ഹോങ്കോങ്ങും അഫ്ഗാനിസ്ഥാനും തമ്മിലാണ്. 8 ടീമുകളാണ്. അതിൽ ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും UAEയും ഒമാനും അടക്കമാണ് 8 ടീമുകൾ പങ്കെടുക്കുന്നത്. മത്സരങ്ങൾ മിക്കതും വൈകുന്നേരത്തോടു കൂടിയായിരിക്കും നടക്കുക. കടുത്ത ചൂടാണല്ലോ UAEയിൽ ഇപ്പോൾ. സെപ്റ്റംബർ 10-നാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. UAE ആണ് ഇന്ത്യയുടെ ആദ്യത്തെ എതിരാളി. ആരാധകർ കാത്തിരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് സെപ്റ്റംബർ 14-നാണ് ഗ്രൂപ്പ് തലത്തിലെ ആദ്യ മത്സരം ആരംഭിക്കുന്നത്. അപ്പൊ അതിന്റെ ടിക്കറ്റ് സെയിലൊക്കെ വളരെ പെട്ടെന്നാണ് അവസാനിക്കുന്നത്. വലിയ ഡിമാൻഡുകളും കാര്യങ്ങളും ഒക്കെയാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ടിക്കറ്റിനായി ഇപ്പോ നിലവിലുള്ളത്. എന്തായാലും ആരാധകരെ കുറച്ച് നാളുകൾ ആവേശഭരിതരാക്കുന്നതായിരിക്കും ഏഷ്യ കപ്പ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട നാളുകൾ. ഇന്ത്യയും പാകിസ്ഥാനും എ ഗ്രൂപ്പിലാണ്. അപ്പോൾ ഗ്രൂപ്പ് തല മത്സരങ്ങളായിരിക്കും നമുക്ക് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക എന്നതടക്കമുള്ള കാര്യങ്ങളും നമുക്ക് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. എന്തായാലും ക്രിക്കറ്റ് ഏറ്റവും മനോഹരമായിട്ട് UAEയുടെ മണ്ണിലിരുന്നു കൊണ്ട് നമുക്ക് ആസ്വദിക്കാനുള്ള വഴി ഒരുങ്ങിയിരിക്കുകയാണ്.